വിജയ് ദേവർകൊണ്ടയും രശ്മിക മന്ദാനയും തമ്മിൽ പ്രണയത്തിലാണെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് താരങ്ങൾ ഔദ്യോഗികമായി ഒന്നും പറഞ്ഞിട്ടില്ല. സാമന്തയും വിജയ് ദേവർകൊണ്ടയും ഒരുമിച്ച് അഭിനയിച്ച ചിത്രമാണ് ഖുഷി. ചിത്രത്തിൽ സാമന്തയുടെയും വിജയ് ദേവർകൊണ്ടയുടെയും കെമിസ്ട്രി വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇരുവരുടെയും ചിത്രമായ ഖുഷി തിയേറ്ററുകളിൽ റിലീസിനൊരുങ്ങുന്നതിനിടെയാണ് വിജയ് ദേവർകൊണ്ടയുടെ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി വൈറലായത്. ഒരു പെൺകുട്ടിയുടെ കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഫോട്ടോയായിരുന്നു അത്. ഒത്തിരി കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, എന്നാൽ ഇത് ശരിക്കും സ്പെഷ്യലാണ്, ഉടൻ അനൗൺസ് ചെയ്യുമെന്നായിരുന്നു റിപ്പോർട്ടുകളിലുണ്ടായിരുന്നത്. ഇതിനു പിന്നാലെ വിജയ് ദേവർകൊണ്ടയ്ക്കൊപ്പം രശ്മികയുടെ പേര് മാത്രമല്ല സാമന്തയുടെ പേരും ഉയർന്നു കേട്ടു തുടങ്ങി. ഇപ്പോൾ അന്ന് കണ്ട കൈ സാമന്തയുടേതാകാൻ സാധ്യതയുണ്ടെന്ന് തന്നെ പറയുകയാണ് നിരൂപകനായ ചെയ്യാർ ബാലു. സാമന്ത ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിൽ നിന്ന് ജനിച്ചു വളർന്ന പെൺകുട്ടിയാണെന്ന് ചെയ്യാർ ബാലു പറയുന്നു. ആദ്യം മണിരത്നത്തിന്റെ സിനിമയിൽ തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും നിർഭാഗ്യവശാൽ അത് നടന്നില്ല. സാമന്ത സിനിമയിൽ നിന്ന് റിജക്റ്റഡ് ആവുകയായിരുന്നു. തുടർന്ന് ഏറെ ശ്രമത്തിനൊടുവിലാണ് നടിയുടെ ആദ്യ ചിത്രം വരുന്നത്. തുടർന്ന് തെലുങ്കിൽ ഒരു സൂപ്പർ ഹീറോയിനായ ശേഷം സാമന്ത തെലുങ്കു ഇൻഡസ്ട്രിയിലെ പ്രധാനപ്പെട്ട സിനിമാ കുടുംബത്തിലേക്ക് വിവാഹിതയായി എത്തുകയും ചെയ്തു. നാഗാർജുനയും സാമന്തയും വിവാഹമോചനം നേടുമ്പോഴും സാമന്ത ഒരു രൂപ പോലും ജീവനാംശം വാങ്ങിയിട്ടില്ല. മാത്രമല്ല, വിജയ് ദേവർകൊണ്ട പിടിച്ച ആ കൈ തനിക്ക് മനസ്സിലാകുന്നത് അത് സാമന്തയുടെ കൈ തന്നെയാണെന്നും അത് അങ്ങനെയായാൽ അത് വലിയ സന്തോഷമാണെന്നും ചെയ്യാർ ബാലു പറയുന്നു. രശ്മിക മന്ദാനയുമായി വിവാഹിതയാകുമെന്ന കാര്യത്തിൽ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. അവർ ഇന്ന് തിരക്ക് പിടിച്ച നടിയാണ്, ധാരാളം പണം വാങ്ങുന്നു. ഇപ്പോൾ വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ നടക്കില്ല. താൻ അന്ന് കണ്ട രശ്മികയും ഇന്ന് കണ്ട രശ്മികയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. എന്തായാലും സാമന്തയുമായുള്ള വിവാഹമാണെങ്കിൽ അത് വലിയ വരവേൽപ്പായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. സിനിമയിൽ തന്നെ ഭാര്യ ഭർത്താക്കന്മാരായി അഭിനയിക്കുന്നത് കാണാൻ എന്ത് കെമിസ്ട്രിയാണ്. ശരിക്കും അത്തരത്തിലൊരു പ്രണയമുണ്ടെങ്കിൽ തന്നെ സ്ക്രീനിൽ ഇങ്ങനെ അഭിനയിക്കാൻ കഴിയൂ എന്ന് പറയാറുണ്ട്. ഖുഷി സിനിമയുടെ ഷൂട്ടിംഗ് സമയത്താണ് സാമന്തയ്ക്ക് മയോസൈറ്റിസിന്റെ പ്രശ്നം വന്നത്. ഈ സമയത്ത് വിജയ് കാണിച്ച പരിഗണനയും സ്നേഹവുമാണ് പ്രണയമായി മാറിയതെന്ന് കാണിക്കുന്ന നിരവധി റിപ്പോർട്ടുകളും ആ സമയത്ത് വന്നിരുന്നതായും ചെയ്യാർ ബാലു പറയുന്നു. എന്നാൽ അടുത്തിടെ രശ്മിക മന്ദാന തന്റെ പിറന്നാൾ ആഘോഷിക്കാൻ ഇന്ത്യക്ക് പുറത്തു പോയിരുന്നു. ഈ സമയം വിജയ് ദേവർകൊണ്ടയും ഒപ്പമുണ്ടായിരുന്നു എന്ന തരത്തിലുള്ള ചിത്രങ്ങൾ വന്നിരുന്നു. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ അല്ലെങ്കിലും ഒരേ സ്ഥലത്ത് നിന്ന് തോന്നിക്കുന്ന ചിത്രങ്ങളായിരുന്നു ഇരുവരും സ്റ്റോറിയായി പങ്കുവച്ചത്. എന്തായാലും വിജയ് ദേവർകൊണ്ടയുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താണെന്നറിയാൻ ആരാധകർ ഇപ്പോഴും ആകാംക്ഷരായി കാത്തിരിക്കുകയാണ്.